റഷ്യയിലെ അൽത്തായ് പർവ്വതനിരകളിൽ പാറയിൽ കൊത്തിയെടുത്ത അത്ഭുതകരമായ കന്യകാമറിയത്തിന്റെയും ഉണ്ണിയേശുവിന്റെയും ശില്പത്തിന്റെ വീഡിയോ ആണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ ശ്രദ്ധ ആകർഷിക്കുന്നത്. കാറ്റൂൺ നദിക്ക് നടുവിലെ പാറ്റ്മോസ് ദ്വീപിലാണ് മാതാവിന്റെയും ഉണ്ണിയേശുവിന്റെയും ഈ അതുല്യമായ ശില്പം സ്ഥിതി ചെയ്യുന്നത്. സെന്റ് ജോൺ the evangelist ആശ്രമത്തിന് സമീപമാണ് ഈ ശില്പം നിർമ്മിച്ചിരിക്കുന്നത്. എന്നാൽ എല്ലാത്തിൽ നിന്നും ഈ ശില്പത്തിനെ വ്യത്യസ്തമാക്കുന്നത് ഒരു കന്യാസ്ത്രീയാണ് ഇത് കൊത്തിയെടുത്തിരിക്കുന്നത്. ബെർണൌൾ സ്നെവനസ്കി ആശ്രമത്തിലെ കന്യാസ്ത്രീയും ശില്പിയുമായ ഫെലോഫയാണ് ഈ അതുല്യമായ ശില്പം നിർമ്മിച്ചത്. ആശ്രമത്തിന്റെ മഠാധിപതിയായ കന്യാസ്ത്രീ നദർശതയ്ക്ക് പാറക്കെട്ടുകളിലൊന്നിൽ കന്യകാമറിയത്തിന്റെ രൂപം ദർശിക്കാൻ കഴിഞ്ഞെന്നും തുടർന്ന് ഇത് പാറയിൽ കൊത്തിയെടുക്കാൻ ഫെലോഫയെ ഏൽപ്പിക്കുകയുമായിരുന്നു എന്നാണ് ചരിത്രം. മക്കാറിയോസ് എന്ന പേരിലും അറിയപ്പെടുന്ന പാറ്റ്മോസ് ദ്വീപ് കാറ്റൂൺ നദിയുടെ മധ്യത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ദ്വീപിനെ പാറ്റ്മോസ് എന്ന പേര് നൽകിയത് മെഡിറ്ററേനിയൻ കടലിലെ പാറ്റ്മോസ് ദ്വീപിൽ വെച്ച് യേശുക്രിസ്തുവിന്റെ ശിഷ്യനായ യോഹന്നാനെ വെളിപാട് ലഭിച്ചതിന്റെ ബഹുമാനാർത്ഥത്തിലാണ്.